എടാ കണ്ണിച്ചോരില്ലാത്ത വെറും ചെന്നായ തെരുവ് പട്ടികളോടാണ് നീ മാധ്യമങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ടാകുന്ന രീതിയിൽ ഒരു ഫ്ലൈറ്റ് ആക്സിഡൻറ്റ് നടന്ന് ഇരുന്നൂറ്റി ഇഷ്ടം ഇരുന്നൂറ് എനിക്ക് കൃത്യമുള്ള കൗണ്ട് അറിയത്തില്ല, അത്രയും ആൾക്കാർ മരിച്ച് ഇത്രയും ആൾക്കാർ ഇത്രയും വിഷമത്തിൽ നിൽക്കുമ്പം ഈ സാധനത്തിനെ മാക്സിമം പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നീക്ക കാണിക്കുന്ന പോക്രിത്തരം ഭയങ്കര തേരടി ചെറ്റത്തരങ്ങളാ. എനിക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുടുംബത്തിലെ ഒരാൾ വെച്ച് ഇരുന്നൂറ്റി ഇഷ്ടം കുടുംബങ്ങളുടെ പ്രതീക്ഷകളായിരിക്കും ചിലപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. ഓരോ ഒരു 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 ചേച്ചി പത്തനംതിട്ടയുള്ള ആ ചേച്ചി എന്തുവാ ചേച്ചിയുടെ പേര് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അവർ വരെ മരിച്ചു പോയിട്ടും ഈ മാധ്യമങ്ങൾക്ക് പൈസ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇവർക്ക് റീച്ച് കൊടുക്കെങ്കിൽ എന്ത് ഇവര് ഈ നമ്മളിൽ ഓഫർ സെയിലിലൊക്കെ ആൾക്കാർ എന്ത് പറയുന്നത് സാധനങ്ങൾ അയില നൂറ് പത്തി നൂറ് അങ്ങനെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ബി ജി എം കയറ്റി ഉണ്ടാക്കിയിട്ടല്ല ഒരു ഒരാൾ മരിച്ച വാർത്ത പറയുന്നത്. എനിക്ക് അങ്ങനെ തോന്നുന്നത്, എനിക്ക് അങ്ങനെ നിങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങൾ മാധ്യമധർമ്മ ഭയങ്കര വലിയ ധർമ്മമാന്നൊക്കെ നിങ്ങൾ പറയുന്ന തീംസാ ഇതൊക്കെ. തെരുവിൽ കിടക്കുന്ന തെരുവ് നായ്ക്ക് പോലും നിന്നേക്കാളും അന്തസ്സുണ്ടോ? സത്യമായിട്ട് എനിക്കങ്ങനെ പറയണേ. ഇന്നലെ ഞാൻ ന്യൂസ് കണ്ടിട്ട് എനിക്ക് ചെകുത്തക എടുത്തിട്ട് പോയി. കാരണം ആ കുടുംബങ്ങളെ മൊത്തം അല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും വിഷമിച്ചിരിക്കുമ്പം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ടാ ഈ നായിന്റെ മക്കൾ ഇത് പ്ലേ ചെയ്യുന്നത്. അവിടെ അവരുടെയൊക്കെ കുടുംബത്തിന്റെ അവസ്ഥ എന്തുമായിരിക്കും? അവർക്ക് വേണ്ടി പത്ത് മിനിറ്റ് പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടിലും അവരെ കൊണ്ട് എന്തുവാ ഈ മരിച്ചവരുടെ മേത്ത് വീണ്ടും കമ്പിപ്പാര ഇടിച്ചു കയറ്റുന്നതിന് തുല്യമുള്ള പരിപാടിയായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ഫീൽ ചെയ്തത്. എന്ത് കാര്യത്തിനാ ഇങ്ങനെ ചെയ്യുന്ന? കൃത്യമായിട്ട് അജണ്ടയുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇവർക്ക് പൈസ വേണം, ചാനലിന്റെ റേറ്റിംഗ് കൂടണം. ആര് മരിച്ചാലും മരിച്ചില്ലേലും ചെറിയ കാര്യമാണെന്നുണ്ടെങ്കിലും വലിയ കാര്യമാണെന്നുണ്ടെങ്കിലും ചർച്ചയാക്കാൻ കേരള മാധ്യമ ധർമ്മ സുഹൃത്തുക്കളെ എന്തോ നല്ലതാ. നീയൊക്കെ നീക്ക് ഈ കാണിക്കുന്ന നിന്റെയൊക്കെ വീട്ടിലുള്ള ആർക്കെങ്കിലുമൊക്കെ വരുമ്പോഴേ നിനക്കൊക്കെ എൻ്റെ കിഴപ്പിൻ്റെ ഇതിനെ മനസ്സിലാകത്തുള്ളൂ. പച്ചയ്ക്ക് പറയാം, നിന്റെയൊക്കെ ഇപ്പൊ ഈ പറയുന്ന ഈ മാധ്യമ ധർമ്മങ്ങളിലെ കുറെ എണ്ണം ഈ ഉണ്ടാക്കിയവന്മാരുടെ വീട്ടിൽ ആ പിള്ളേരും വല്ലതും ആയിരിക്കണം ഇങ്ങനെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ വന്നിരുന്ന് ഇങ്ങനെ കുരയ്ക്കൂ? ആരെ കൊണ്ടും പറ്റത്തില്ല. അതെങ്കിലും മനസ്സിലാക്കണം. ഇങ്ങനെ പൈസയ്ക്ക് റീച്ചിന് വേണ്ടി മാത്രം അല്ലെന്നുണ്ടെങ്കിൽ എന്ത് പറയുന്നത്, ആഡ് ഓടിക്കണം, ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മാത്രം ഇങ്ങനത്തെ നാറിയ പരിപാടികൾ കേരള മാധ്യമത്തിലെ കുറെ ഉണ്ടാക്കിയ ചാനലുകൾ കാണിക്കുന്നത് ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറ. ഇവന്മാർ ഇവന്മാരെ കാണാതിരിക്കുന്നുള്ളതാണ് എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്. മനുഷ്യനുള്ള സമാധാനം കൂടെ പോകും. കഷ്ടം. ആ കുടുംബങ്ങൾക്ക് വേണ്ടി പത്ത് സെക്കൻഡ് ഒന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യണം നീ ചാനലിന് റീച്ച് ഉണ്ടാക്കാൻ നിൽക്കാതെ.